ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്ര അവസാന വാക്ക് പറഞ്ഞു പോവുകയാണ്, ഒരിക്കലും നിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല എന്നത് കേട്ട് ശ്രുതിയും ശ്രുതിയൊക്കെ ഒരുപാട് വിഷമിക്കുകയാണ്. സച്ചിക്കാണെന്നുണ്ടെങ്കിൽ നല്ല സന്തോഷമാണ് കേട്ടോ. സച്ചി അവസാന പ്രതീക്ഷ എന്നോണം ഇങ്ങനെ അച്ഛനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, അച്ഛാ എനിക്കൊരു ഓട്ടമുണ്ട്, ഞാനെന്തായാലും പോവുകയാണ്. ഡാ ഓട്ടക്കാര, നീ എന്തായാലും അമ്മ പറയണ അനുസരിക്കുന്ന ആളല്ലേ, ഇപ്പം തൽക്കാലം നീ അമ്മ പറയണ അനുസരിക്ക്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് രവിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നോക്കിയിട്ട് വിളിക്കുകയാണ്, അച്ഛാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ, സങ്കടത്തോട് കൂടിയിട്ട്. അപ്പോൾ രവി പറഞ്ഞിട്ടുണ്ട്, ചന്ദ്ര പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളതെന്ന് പറഞ്ഞിട്ട് രവി അവിടെ നിന്ന് പോകും കേട്ടോ. പിന്നീട് ശ്രു ശ്രുതിയും ശ്രുതിയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് ശ്രുതി ആകെ വിഷമിച്ച് പാർക്കിലിരിക്കുകയാണ്. അപ്പോൾ ആനന്ദിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. ആ ബ്രോ ബ്രോ എന്തിനാണ് അത്യാവശ്യമായിട്ട് എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് സംസാരിക്കാനുണ്ട്, എനിക്ക് ആരുമില്ല സംസാരിക്കാൻ. ഏ ബ്രോൻ്റെ ഭാര്യ അമ്മയൊക്കെ ഇല്ലേ വീട്ടിൽ, അവരൊക്കെ നാട് വിട്ടു പോയോ? അവരോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, എനിക്ക് ബ്രോനോടാണ് സംസാരിക്കാനുള്ളത്. ഏ ബ്രോയ്ക്ക് വലിയ ജോലിയൊക്കെ കിട്ടി കാനഡയിലേക്ക് പോകാൻ പോകണമെന്നാണല്ലോ പറഞ്ഞത്. അതേ പോകാൻ പോണ്, പക്ഷേ എനിക്ക് അതിന് കുറച്ച് പൈസ വേണം. പതിനാല് ലക്ഷം രൂപ. ഓ പതിനാല് ലക്ഷം രൂപയോ? ആ അതിനെന്താ വഴി? അമ്മനെ അപ്പോൾ പറയുന്നുണ്ട്, അതെ വഴി ഈ വഴി തന്നെയെന്ന് പറഞ്ഞിട്ട് ആനന്ദിൻ്റെ കൈ പിടിക്കാൻ കേട്ടോ. ഈ വഴിയോ? എൻ്റെ കയ്യിൽ അത്രയൊന്നും പൈസ ഇല്ല ബ്രോ, ചെറിയൊരു തുക തന്നെ ബ്രോയ്ക്ക് തന്നിട്ട് അത് മേടിച്ചെടുക്കാൻ പെട്ട പാട്. ബ്രോ ഞാൻ കാനഡയിൽ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ പലിശ അടക്കം തന്നു തീർക്കാം, അതല്ലെങ്കിൽ എൻ്റെ ഭാര്യ തരും. പിന്നെ ഭാര്യയുടെ കയ്യിൽ നിന്നാണ് ഞാൻ ചെറിയ തുക വാങ്ങിച്ചെടുക്കാനായിട്ട് എന്തോരം പാടുപെട്ടതാ. ഇന്നല്ലേ പതിനാല് ലക്ഷം രൂപ. മാത്രമല്ല എൻ്റെ കയ്യിൽ അത്രയും വലിയ തുക ഒന്നുമില്ല. എൻ്റെ കയ്യിൽ അത്രയും വലിയ തുകയുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ നടക്കേണ്ടി വരുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാനൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറയും കേട്ടോ. സ്ഥലത്തേക്കോ? പലിശക്കാരുടെ അടുത്തേക്കാണോ? പലിശക്കാരുടെ അടുത്തേക്കൊന്നുമല്ല, ഒരു സ്വാമിജിയുടെ അടുത്തേക്ക്. സ്വാമിജിയോ? ആ നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അയാളോട് പറഞ്ഞാൽ മതി, അയാൾ അതിനുള്ള പരിഹാരം കണ്ടെത്തി തരും. ബ്രോ എന്തീ പറയുന്നത്? ബ്രോ അതെ മിണ്ടാതെ എൻ്റെ കൂടെ വന്നാൽ മതി, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. പിന്നെ വായ തുറക്കരുത്, വായ അടച്ചു വെക്കണം എന്ന് പറയാം കേട്ടോ. ശരി ശരി എന്ന് പറഞ്ഞിട്ട് ശ്രുതി നിൽക്കുകയാണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷ ഇങ്ങനെ സ്കൂട്ടിൽ പോകുന്നത് റോഷൻ കാണാണ് കേട്ടോ. റോഷൻ ഉടനെ തന്നെ വണ്ടി എടുത്ത് വർഷയുടെ പിന്നിൽ കൂടെ പോയിട്ട് ഒരൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് വർഷയുടെ വണ്ടി ബ്ലോക്ക് ചെയ്യാണ്. വർഷയ്ക്കാണ് ദേഷ്യം വന്നിട്ട് ഓടി വന്ന് കഴിഞ്ഞിട്ട് ഡോർമിനെ മുട്ടി വിളിക്കാൻ കേട്ടോ. ഡോ താൻ എന്താണ് ചെയ്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്ലാസ് പെട്ടെന്ന് റോഷൻ താഴ്ത്താണ്. അപ്പോഴാണ് റോഷനെ കാണുന്നത്. റോഷനെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ വർഷം ഒന്ന് ആകെ ഞെട്ടി പോകുന്നുണ്ട് കേട്ടോ. എന്താടി നീ എന്നെ തീരെ പ്രതീക്ഷിച്ചില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ആഹാ നീ എന്തായാലും എന്നോട് ചെയ്ത ചതി ഞാൻ ഒരിക്കലും മറക്കൂല. അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഞാനിവിടെ കുറച്ച് ഞാനിവിടെ നാട്ടിലില്ലായിരുന്നു. ആ വീഡിയോ വൈറലായല്ലോ, എന്നെ ഇഷ്ടിക എടുത്തെറിയുന്ന ആ സ്ത്രീ. ആ വീഡിയോ വൈറലായതോടുകൂടി അച്ഛനാകെ നാണക്കേടായി. ഞാൻ കുറച്ച് നാൾ മാറി നിൽക്കേണ്ടി വന്നു. അച്ഛൻ എന്നെ വഴക്കൊക്കെ പറഞ്ഞു അതിന്, പക്ഷേ എങ്കിലും കുഴപ്പമില്ല, എനിക്കങ്ങനെ നിന്നെ വിട്ട് കളയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുകയാണേ.
അപ്പോൾ എന്നിട്ട് ഇത് വർഷമാണെന്നുണ്ടെങ്കിലും വന്നിട്ട് പറയാണ്, നീ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത എൻ്റെ ജീവിതത്തിലേക്ക് കയറി വരുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എനിക്ക് നിൻ്റെ ജീവിതത്തിലേക്ക് അല്ലാണ്ട് പിന്നെ ആരുടെ ജീവിതത്തിലേക്ക് കയറി പോകാനാണ് താല്പര്യം, എനിക്ക് നിന്നെ വേണം എന്ന് തന്നെ വർഷ വർഷനോട് റോഷൻ പറയാണ് കേട്ടോ. നീ എന്നെ പറ്റിച്ച് വേറൊരുത്തനെ കല്യാണം കഴിച്ചില്ലേ, എന്നിട്ടിപ്പോൾ അവനെയും വേണ്ടാന്ന് വെച്ചില്ലേ, എന്നിട്ട് അമ്മേടെ കൂടെ വന്ന് ജീവിക്കല്ലേ നീ, നീ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കൂടെ പോന്നോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് കൈ പിടിച്ച് വലിക്കാൻ കേട്ടോ. കൈ പിടിച്ച് വർഷ വിടിക്കുന്നുണ്ട്, നിൻ്റെ കൂടെയൊക്കെ ജീവിക്കുന്നതിന് പക പക ഭേദം ഒറ്റയ്ക്ക് തന്നെ ജീവിക്കുന്നതാണ് എന്ന് വർഷ പറയാനായിട്ട്. ഹോയ്, അതൊന്നും പ്രശ്നമല്ല, എനിക്കിപ്പോൾ നീ കല്യാണം കഴിച്ചെന്ന് വിചാരിച്ചിട്ട് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, നിന്നെ ഞാൻ നോക്കിക്കോളാം, പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ റോഷൻ ഇങ്ങനെ പറഞ്ഞിട്ട് വർഷയുടെ കൈ കയറി പിടിക്കുകയാണ്. നീ കാറെടുത്തിട്ട് പോടാന്ന് പറയും കേട്ടോ. കാറെടുത്തിട്ട് പോകും, പക്ഷെ നീയും കൂടെ എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വർഷ മുഖത്ത് ആഞ്ഞൊരു അടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടു കൂടി നോക്കുമ്പോൾ വർഷനെ കയ്യിൽ പിടിച്ച് കയറി പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. വാടി കയറടി, വണ്ടിയിൽ കയറടി എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിക്കുകയാണ്. നിന്നെ ഞാൻ കൊണ്ടുപോകും, ഉറപ്പായിട്ടും നിന്നെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകുന്നൊക്കെ റോഷൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് സച്ചി അവിടേക്ക് വരുന്നത് കേട്ടോ. സച്ചി ആണെന്നുണ്ടെങ്കിൽ നോക്കുമ്പോൾ വർഷൻ ഒരാൾ കയറി പിടിച്ച് പിടിച്ച് വലിക്കുന്നല്ലേ കാണുന്നത്. സച്ചി പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം തന്നെ വന്നിട്ട് അവൻ്റെ കാരണക്കുറ്റി നോക്കിയിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. വർഷനെ പിടിച്ച് മാറ്റി ദൂരത്തേക്ക് നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും ചോ ചോദിക്കുന്നുണ്ട്, നീ ആരടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ റോഷൻ ചോദിക്കുന്നുണ്ട്, എന്നെ അടിക്കാൻ മാത്രം നീ ആരടാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. നീ എന്തായാലും ഒരു അലവലാതിയാണെന്നും നീ ഒരു മര്യാദ ഇല്ലാത്തവനാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടല്ലേ നീ നടു റോട്ടിൽ വെച്ചിട്ട് ഒരു പെണ്ണിനെ കയറി പിടിക്കാൻ നോക്കുന്നതെന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും സച്ചിനെ അടി സച്ചി റോഷൻ അടിക്കാൻ കേട്ടോ. സച്ചിനെ അടിക്കാൻ വേണ്ടി റോഷൻ കൈയൊക്കെ പിടിച്ച് പൊക്കുന്നുണ്ടെങ്കിലും ഒരു അതുപോലെ തന്നെ ഒരു കല്ലെടുത്തുണ്ടെന്ന് സച്ചിനെ അടിക്കാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ആ കല്ലൊക്കെ പിടിച്ച് വലിച്ച് കളയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് നല്ല നാല് നല്ല അടി കൊടുക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം പെട്ടെന്ന് സച്ചിക്ക് ഇങ്ങനെ തോന്നാണ്ട് ഇവനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ നോക്കാണ് കേട്ടോ. പെട്ടെന്നാണ് ഓർമ്മ വരുന്നത് രേവതി ഇഷ്ടിക എടുത്തെറിഞ്ഞ ആ ഒരു വീഡിയോ സച്ചി കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് ഓർമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, ആഹാ ഇവനല്ലേ നിന്നെ നിൻ്റെ അച്ഛൻ കല്യാണം ആലോചിച്ചത് ഇവന് വേണ്ടിയിട്ട് നിന്നെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അന്ന് രേവതി ഇഷ്ടിക എടുത്തെറിഞ്ഞത് ഇവനല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ, ആസിഡ് ഒഴിക്കാൻ ശ്രമിച്ചത് ഇവനല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അതെ അതെ എന്ന് പറയും കേട്ടോ വർഷം പേടിച്ചിട്ട്. ആഹാ നീയാണല്ലേ, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ എന്ന് പറയാണ് കേട്ടോ സച്ചി. വർഷമാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. എടാ നീ ഇപ്പോഴും ഇവിടെ പിന്നിൽ കൂടെ തന്നെ നടക്കണം, നാണില്ലേടോ വേറൊരു ഒരാൾ കല്യാണം കഴിച്ചിട്ട് വീണ്ടും വീണ്ടും ആ പെണ്ണിനെ തൻ്റെ പിന്നിൽ കൂടെ നടക്കാന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അടിച്ചോണ്ട് അടിക്കാണ് കേട്ടോ. അപ്പോൾ പറയുന്നില്ല, നിനക്കറിയില്ല ഞാൻ ആരാണെന്ന്, നീ എൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയടോ എന്ന് ചോദിക്കുമ്പോൾ പറയും, നിൻ്റെ അച്ഛൻ ആരാണെന്ന് നീ നീ നിൻ്റെ അമ്മനോട് പോയി ചോദിക്കടാന്ന് പറയാം കേട്ടോ. അങ്ങനെ ദേഷ്യത്തോടു കൂടി പിടിച്ച് വലിച്ച് കാറിലേക്കിട്ട് പോടാന്ന് പറയുകയാണേ. അതിനുശേഷം വർഷമാണെന്നുണ്ടെങ്കിൽ ഒരു മൈൻഡ് ചെയ്യാൻ പോകാൻ പോകുമ്പോഴേക്കും സച്ചി പറയും, വർഷേ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് വർഷനോട് സച്ചി ചോദിക്കുകയാണ്, വർഷേ നിങ്ങൾ എന്താ വീട്ടിലേക്ക് വരാത്തത്, നിങ്ങൾ എന്താ തീരുമാനിച്ചിരിക്കുന്നത്? ശ്രീകാന്ത് ശ്രീകാന്ത് ഒരു പാവമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ ഇവന് വേണ്ടിയിട്ടാണല്ലേ നിന്നെ കല്യാണം കഴിച്ച് ആലോചിച്ചത്, എന്തായാലും കൊള്ളാം, നീ അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി. ശ്രീകാന്ത് ഒരു പാ പാവാണ്, ശ്രീകാന്തിനെ പോലെ ഒരു ഭർത്താവ് നിനക്ക് കിട്ടിയതേ നിന്റെ ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി എന്നൊക്കെ പറയാൻ കേട്ടോ. ഒന്നും മിണ്ടാതെ വർഷ മുഖത്തോ മുഖം താഴ്ത്തി പിടിച്ച് നിൽക്കുകയാണേ. എന്തായാലും പ്രശ്നം എങ്ങനെയെങ്കിലുമൊക്കെ അവസാനിപ്പിക്കണം. കാരണം ശ്രീകാന്ത് ഇപ്പോൾ ഒരു ആ റെസ്റ്റോറൻറ്റിൽ ഒരു കുഞ്ഞു മുറിയിലാണ് താമസിക്കുന്നത്. നീ വന്നാൽ മാത്രമേ അവൻ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. നീ വന്നില്ലെങ്കിൽ അവനും വരൂല. ഇങ്ങനെ കാലാകാലത്തോളം പിണങ്ങി പിരിഞ്ഞിരിക്കാനാണോ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്? ഇപ്പോൾ തന്നെ നോക്കൂ, എൻ്റെയും രേവതിയുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ രേവതി എന്നെ വിട്ടു പോകുന്നുണ്ടോ? സ്നേഹിക്കുന്നവരിട്ട് ഒരിക്കലും പോകാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ വർഷ പറയും, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, അറിയാം, ഞാനാണ് പ്രശ്നം. ഞാൻ നിന്നെ അന്ന് എൻ്റെ നിൻ്റെ അച്ഛനെ തല്ലിയത് പ്രശ്നമാണ്, അതെനിക്കറിയാം. പക്ഷെ അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് വേറെ നിവൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല, സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയണേ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, സഹിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടിക്കുകയാണോ വേണ്ടത്, പ്രായമെങ്കിലും നോക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. സാരില്ല, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. പക്ഷേ മറ്റുള്ള മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കേണ്ട സമയമാണ്, ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കേണ്ട സമയമാണ്. നിങ്ങൾ ആ വീട്ടിലേക്ക് വരണം, നിങ്ങൾ ആ വീട്ടിലില്ലാതെ ഞങ്ങൾക്ക് എന്ത് സന്തോഷം എന്നൊക്കെ വർഷനോട് പറയുമ്പോൾ വർഷ വർഷയ്ക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആവുന്നുണ്ട് കേട്ടോ സച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ശ്രീകാന്തിനെ പോയി കാണണം, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്യണം, അതിനുശേഷം നിങ്ങൾ രണ്ടുപേരും നേരെ വീട്ടിലേക്ക് വായു, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം സ്വാമിജീനെ കാണാനായിട്ട് സുധിനെയും കൂട്ടി വന്നിരിക്കുകയാണ്. സുധിക്കാണ് ഇതൊക്കെ കാണുമ്പോൾ ഒരു പുച്ഛാണേ. ആനന്ദ് ആണെന്നുണ്ടെങ്കിൽ കൈയൊക്കെ കൂപ്പി തൊഴുതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വലിയ മൈൻഡൊന്നും ചെയ്യാതെ ധ്യാനത്തിലിരിക്കുന്ന പോലെ ഇങ്ങനെ ചോദിക്കുന്നത്, ഇങ്ങനെ ഉറങ്ങാണല്ലോ, ഉറക്കത്തിൽ നിന്ന് എനിക്കിങ്ങനെ അലാറം വെച്ചിട്ടുണ്ടായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കും. ഉറങ്ങണമെന്നല്ല, അത് ധ്യാനത്തിലാണ് എന്ന് ആനന്ദ് പറയും കേട്ടോ. അങ്ങനെ കൈ കൂപ്പിയിരിക്കി, ഓ കൈ കൂപ്പിയിരിക്കണം, ആ കൈ കൂപ്പിയിരിക്കി. അപ്പോഴേക്കും സ്വാമിജി എഴുന്നേൽക്കും കേട്ടോ. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ആനന്ദ് പറയണം, അതെ ഇതെൻ്റെ കൂട്ടുകാരനാണ്, ഞാൻ സ്വാമിജിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരുപാട് ഡിഗ്രികളൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രുതി പറയും ഏഴ് ഡിഗ്രി ഉണ്ട് എന്ന് പറയും കേട്ടോ. ആ അതെ, പക്ഷെ ജോലിയൊന്നുമില്ല, പക്ഷെ ഇപ്പോൾ ഒരു ജോലി ശരിയായിട്ടുണ്ട്, അതിന് പണം ഇല്ല, പണം വേണം അതിനെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയണം, ബ്രോ ഒന്നും മിണ്ടാതിരുന്നു, ഞാനൊരു കാര്യങ്ങൾ എനിക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ സ്വാമിജിയോട് ചോദിക്കാനുണ്ട്. അപ്പോൾ ആനന്ദ് പറയൂ, സ്വാമിജിയോട് ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല, അതെന്താ സ്വാമിജിയോട് ചോദ്യം ചോദിക്കാത്തത്, സ്വാമി സ്വാമിജിക്ക് എത്ര ഡിഗ്രി ഉണ്ട് എന്ന് ചോദിക്കാൻ കേട്ടോ. എങ്ങനെയാണ് ഈ സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയെടുത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കുന്നത് കാണിച്ചുകൊണ്ടുണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.